റയിൽവേ മേൽപ്പാലം ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യം. അത് യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ ഉടനെ പൂർത്തീകരിക്കണമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി ശ്രീവത്സൻ.
നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ഏറെക്കാലമായുള്ള ആവശ്യമായിരുന്നു lakkidi railwaygate മേൽപ്പാലം. അത്യാവശ്യ ഘട്ടങ്ങളിൽ പലപ്പോഴും ഈ ഗേറ്റിൽ കുടുങ്ങാത്തവർ ചുരുക്കമായിരിക്കും. ഒരേ സമയം ഒന്നിൽ കൂടുതൽ ട്രെയിനുകൾ കടന്നു പോകുന്നുണ്ട്. ഈ സമയം അത്രയും അത്യാവശ്യക്കാർ ഉൾപ്പെടെ ട്രെയിനിൽ പോകുന്നത് വരെ കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. ആശുപത്രിയിലേക്ക് പോകുന്നവരും ഇവിടെ കുടുങ്ങുന്നതിൽ ഉൾപ്പെടുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി ശ്രീവത്സൻ പറഞ്ഞു.
എത്രയോ കാലങ്ങളായി ബന്ധപ്പെട്ട അധികാരികളെ നിരവധി തവണ അഭ്യർത്ഥനകൾ നൽകിയിട്ടും ഇതുവരെ അത്തരമൊരു പാലം പ്രാവർത്തികമാക്കാൻ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. മാത്രവുമല്ല, ഇതിലും പ്രാധാന്യം കുറവായ നിരവധി മേൽപ്പാലങ്ങൾ ഇപ്പോൾ പ്രവർത്തനക്ഷമമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാഹനങ്ങൾ ഇത്രയും പോകുന്ന സമയത്ത് ഈ പ്രദേശത്തെ ആളുകളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് അടിയന്തരമായി തന്നെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സംയുക്തമായി ഈ ഒരു കാര്യത്തിൽ ഇടപെടുകയും അടിയന്തരമായി ഇതിന് ഒരു പരിഹാരമുണ്ടാക്കുകയും വേണമെന്നുള്ളതാണ് പ്രദേശവാസികൾ ആഗ്രഹിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് നിരവധി വ്യവസായ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പുണ്യ പുരാതനമായ ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രവുമൊക്കെ ഈ പ്രദേശത്തിന്റെ അടുത്താണ് എന്നുള്ളത് കൊണ്ട് അതിന് വലിയ ഒരു പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പലപ്പോഴും ആംബുലൻസുകളൊക്കെ മിനിറ്റുകളോളം അവിടെ നിർത്തി അവർക്ക് മറികടക്കാൻ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. ഈ അടുത്ത കാലത്ത് ഒരു ആക്സിഡൻറ്റ് കേസുമായി വന്ന ആംബുലൻസിന് പോലും ആ വഴിയിലൂടെ പോകാൻ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇടയ്ക്കിടെ ആ railwaygate തകരാറിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിരവധി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഒരു ദിവസം പൂർണ്ണമായിട്ടും ഗേറ്റ് അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ ഈ റെയിൽവേ മേൽപ്പാലം നിർബന്ധമായും അടുത്തു തന്നെ പണി കഴിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭ്യർത്ഥനയും ആവശ്യവും.
കഴിഞ്ഞ ദിവസം lakkidi railway ഗേറ്റിൽ മേൽപ്പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ രാധാകൃഷ്ണൻ എംപി റെയിൽവേ മന്ത്രിയെ സമീപിച്ചിരുന്നു. 2026-ഓടെ ഷൊർണൂർ മുതൽ പാലക്കാട് വരെയുള്ള എല്ലാ ലെവൽ ക്രോസിംഗുകളും ഒഴിവാക്കുന്ന പശ്ചാത്തലത്തിൽ ബാക്കിയുള്ള lakkidi ലെവൽ ക്രോസിംഗ് ഒഴിവാക്കുന്നത് അത്യന്തം അനിവാര്യമാണെന്നും പാലക്കാട്, തൃശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന യാത്രാമാർഗമായ lakkidi ലെവൽ ക്രോസിംഗ് ദിവസേന ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും സമീപത്തുള്ള ഐവർമഠം ശ്മശാനത്തിലേക്കുള്ള ആംബുലൻസുകളും മറ്റു വാഹനങ്ങളും പലപ്പോഴും ഗേറ്റ് അടച്ചിരിക്കുന്നതിനാൽ തടസ്സപ്പെടുന്ന സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ടെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രിയെ എംപി കെ രാധാകൃഷ്ണൻ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ മേൽപ്പാല നിർമ്മാണത്തിനായി ബജറ്റിൽ 20 കോടി രൂപ ടോക്കൺ തുകയായി ഉൾപ്പെടുത്തുകയും 15 ലക്ഷം രൂപ വിനിയോഗിച്ച് സാധ്യതാ പഠനം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. മേൽപ്പാലം വരുന്നതോടുകൂടി ഈ പ്രദേശത്തെ ആളുകളുടെ ദീർഘനാളത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും.